ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. എത്ര മനോഹരമാണ് ദൈവത്തിന്റെ സൃഷ്ടിപ്പുകൾ. കലാകാരന്മാരുടെ ഭാവനയിൽ ഉരുത്തിരിയുന്ന ചിത്രങ്ങൾ കണ്ട് നമ്മൾ അത്ഭുതം കൂറാറുണ്ട്. എന്നാൽ അതിലൊക്കെ എത്രയോ വലുതാണ് ദൈവത്തിന്റെ സൃഷ്ടിപ്പ്. ഉൽപ്പത്തിയുടെ കാര്യം നോക്കിയാൽ നമുക്കറിയാം, ദൈവം ആറു ദിവസം കൊണ്ട് ഈ ഭൂമിയെ സൃഷ്ടിച്ചു. അതിൽ ഓരോന്നിലും ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ഒന്നിനെ പോലും ദൈവം ചെറുതായി കണ്ടില്ല. എത്രത്തോളം ഈ ഭൂമിയെ മനോഹരമാക്കാമോ അത്രത്തോളം ദൈവം അത് ചെയ്തു. മനുഷ്യന്റെ പാർപ്പിനായി, മനുഷ്യന്റെ ജീവിതത്തിന് ഉതകുന്നതായി ദൈവം അതിനെ സൃഷ്ടിച്ചു. ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. മലകളെയും കുന്നുകളെയും വൃക്ഷലതാദികളെയും സൃഷ്ടിച്ചു. അവസാനം ദൈവം ആറാം ദിവസം മനുഷ്യനെയും സൃഷ്ടിച്ചു. അതിനുശേഷം ദൈവം പറഞ്ഞ ഒന്നുണ്ട്, ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. ഈ പ്രകൃതിയെ നീ സംരക്ഷിക്കണം. ഈ മൃഗജാലങ്ങൾക്ക് നീ അധിപനായിരിക്കണം. ആ സൃഷ്ടിപ്പിന്റെ പിന്തുടർച്ചയായി അനേക തലമുറകൾ വന്നു. എന്നാൽ പലരും ദൈവമാണ് തങ്ങൾക്ക് വേണ്ടി ഇത് ഒരുക്കിയെന്നുള്ള കാര്യം അവർ മറന്നുപോയി. അവർ സൃഷ്ടാവിനേക്കാൾ ഉപരിയായി സൃഷ്ടിയെ ഭജിക്കുവാൻ തുടങ്ങി. അതവരുടെ നാശത്തിന് കാരണമായി തീർന്നു. ഈ മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ നമ്മൾ കാണുമ്പോൾ ഒന്നോർക്കേണ്ടതുണ്ട്, ദൈവം അങ്ങനെ ഒരാളുണ്ട്, നമ്മുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണം. ആ സൃഷ്ടാവിനെ ഓർത്ത് നമുക്കെന്നും ജീവിക്കാം, നന്ദിയുള്ളവരായിരിക്കാം.